ഈ ജനതയുടെ സ്നേഹത്തെ വാക്കിൽ പറയാൻ കഴിയില്ല. ചിലപ്പം ചെറുതായിട്ടൊന്ന് ചിരിക്കേണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് തലയാട്ടുണ്ടാവുള്ളൂ. ഇപ്പൊ വയസ്സായ ഒരമ്മ, ആ അമ്മയുടെ മുമ്പിൽ നിങ്ങൾ ചെന്ന് നിൽക്കുമ്പോ അവര് നമ്മളെ പ്രസവിച്ചതാവില്ല. എന്താണ്ട ഉണ്ണി, എന്താണ്ട മകനെ എന്ന് നീട്ടി ചോദിച്ചാ അത് അത് എത്രത്തോളം അത് ഉള്ളിൽ തട്ടുമെന്ന് അത് അനുഭവിച്ചറിഞ്ഞവർക്കേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ അവർ ഓരോരുത്തരുടെയും വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നവരായിട്ടല്ല, അവർക്ക് ചെലവിന് കൊടുക്കുന്നവരായിട്ടല്ല, അവരുടെ കടങ്ങൾ വീട്ടുന്നവരായിട്ടല്ല, അവരുടെ വ്യക്തിപരമായ ആനുകൂല്യ ആനുകൂല്യങ്ങളുടെ പുറകിലെ ശക്തിയായി പ്രവർത്തിക്കുന്നതും കൊണ്ടല്ല. നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് തോന്നിയാൽ മറ്റെല്ലാ പരിഗണനകൾക്കും അപ്പുറത്തേക്ക്, ജാതിയുടെയും മതത്തിന്റെയും എല്ലാ അതിർവരമ്പുകൾക്കും അപ്പുറത്തേക്ക് ചേർത്ത് പിടിക്കാൻ ഈ മണ്ണിനുള്ള ശേഷിയും കഴിവും അതാരെല്ലാം വില കുറച്ച് കണ്ടാലും അതൊന്നും പാലക്കാടിന്റെ മണ്ണിൽ വില പോവില്ല എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ മൂന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച ഒരാളാണ് ഞാൻ. ആ മൂന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച എനിക്ക് ഒരു വോട്ട് കിട്ടാൻ വേണ്ടിയും ഒരു വീട്ടിലും നോട്ട് കെട്ടുകൊണ്ട് പോവേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് ഈ നാടിന്റെ പ്രത്യേകതയാണ്. അതെന്റെ പ്രത്യേകതയല്ല, അത് ഈ നാടിന്റെ പ്രത്യേകതയാണ്. എന്ന് വെച്ചാൽ അവനവന്റെ വോട്ടിനെ വിൽക്കാൻ വെച്ചവരല്ല പാലക്കാട്ടുകാരെന്ന് രണ്ട് വിഭാഗക്കാർ തിരിച്ചറിയണം. ഒന്ന്, കള്ളപ്പണം കൊണ്ടുവരുന്നവരും, രണ്ട്, ഇല്ലാത്ത കള്ളപ്പണത്തിന്റെ തിരക്കഥ മെനയുന്നവരും. രണ്ടുപേരും അത് തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. മൂന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരനെ ഈ നാടിനേറെ പരിചിതമാണ്. ഞാനൊരു സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ വേണ്ടി ഏതൊരിടത്ത് ഞാൻ പോകുമ്പോഴും രാ എന്ന് പറയുമ്പോഴത്തേക്കും മാങ്കൂട്ടമല്ലേ എന്ന് ആളുകൾ തിരിച്ചു ചോദിക്കുന്ന ഒരു നാടാണ്. ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ മത്സരിക്കാൻ വരുമ്പോ എന്നെ എത്ര പാലക്കാട്ടുകാർക്ക് അറിയാമോ, അതിന്റെ എത്രയോ ഇരട്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറിയുന്ന പാലക്കാട്ടുകാരെന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. നാല്, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം നാടിന്റെ ശബ്ദമായി നിൽക്കാൻ തീരുമാനിച്ചാൽ, നാടിനോടൊപ്പം പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ, ജനിച്ച വില്ലേജും പ്രസവിച്ച ആശുപത്രിയും നോക്കിയിട്ടല്ല, അവരുടെ കഴിവും ശേഷിയും നോക്കിയിട്ടാണ് പാലക്കാട്ടുകാർ വോട്ട് ചെയ്യുക എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ഈ പാലക്കാടിന്റെ മണ്ണിലേക്ക് ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന് മത്സരിപ്പിച്ച, കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന് മത്സരിപ്പിച്ച, അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്ന് മത്സരിപ്പിച്ച, മറ്റനേകം ജില്ലകളിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചതിന്റെ പരിചയ സമ്പത്തും തഴക്കവും പഴക്കവും ഒക്കെ ഇവിടുത്തെ എല്ലാ മുന്നണികൾക്കുമുണ്ട്. ജയിപ്പിച്ചതും മുഖ്യമന്ത്രിയാക്കിയതും പ്രതിപക്ഷ നേതാവാക്കിയതിന്റെ ചരിത്രം വരെയുണ്ട്. ഇപ്പൊ രാഹുൽ മത്സരിക്കുമ്പോ മാത്രം അവിടെ ജനിച്ച ജില്ലയും വില്ലേജും ആശുപത്രിയും ഒക്കെ ചർച്ചക്കെടുക്കുന്നത് പ്രാദേശികവാദത്തിന്റെ സ്നേഹം കൊണ്ടൊന്നും അല്ല, നേരെ മറിച്ച് മറ്റൊന്നും ആ സ്ഥാനാർത്ഥിക്കോ രാഷ്ട്രീയമായിട്ടോ പറയാനില്ലാത്തതിന്റെ പേരിലാണ്. അഞ്ച്, ഈ നാട്ടിലുണ്ടാവുന്ന വിവാദങ്ങൾ അത് ചിലരുടെ അടുക്കളയിൽ അത് പാകം ചെയ്ത് വേവിച്ച് പുറത്തേക്ക് വിടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ നാട്ടിലെ പാവപ്പെട്ട കർഷകന്റെ നെല്ല് സംഭരിച്ചതിന്റെ അതിന്റെ വില കൊടുത്തു എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. സംഭരണ വില വർദ്ധിപ്പിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. എന്ന് സംഭരണം തുടങ്ങുമെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ഉത്തരമില്ല. എത്ര വിലക്ക് സംഭരിക്കുമെന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമില്ല. പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികളെ സംബന്ധിച്ച് ചോദിച്ചാൽ അതിനൊന്നും ഉത്തരമില്ല. ക്ഷേമനിധിയുടെ ആനുകൂല്യങ്ങൾ ചോദിച്ചാൽ, വിലക്കയറ്റം ചോദിച്ചാൽ, ഇവിടുത്തെ വ്യാപാരി സമൂഹം നേരിടുന്ന ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് ചോദിച്ചാൽ, ജി എസ് ടിയിലെ പ്രയാസങ്ങളെ സംബന്ധിച്ച് ചോദിച്ചാൽ, സിലിണ്ടറിന് തൊള്ളായിരത്തി അമ്പത് കൊടുക്കേണ്ടി വരുന്നതും ലിറ്ററിന് നൂറ്റിയെട്ട് പെട്രോളിനും തൊണ്ണൂറ്റിയാറ് ഡീസലിനും കൊടുക്കേണ്ടി വരുന്നതിനെ സംബന്ധിച്ചൊക്കെ ചോദിച്ചാൽ അതിനൊന്നും കൃത്യമായി ഉത്തരം പറയാനില്ലാത്തവർ. ഏറ്റവും ഒടുവിൽ നവീൻ ബാബുവിന്റെ കുടുംബം, രണ്ട് പെൺമക്കളും ആ ചേച്ചിയും ആ ചുമരിൽ ആ ഭർത്താവിന്റെ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുന്നത് കണ്ട് വേദനിച്ച കേരളം. അന്ത്യകർമ്മങ്ങൾ അവസാനമായി മകൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ആൺകുട്ടികൾ ചെയ്യുന്നത് ഏട്ടന്റെയോ അനുജന്റെയോ മക്കൾ ചെയ്യുന്നതിന് പകരം ആ അരയിലൊരു തോർത്തും കെട്ടി ആ പെൺകുട്ടി ഈ തോളിൽ ആ മൺകുടവും വെച്ചതൊരു വാക്കത്തി കൊണ്ട് അതിന്റെ അറ്റം പൊറ്റിച്ച് അച്ഛന്റെ മൃതദേഹത്തിന്റെ ചുറ്റിനും നടക്കുന്ന കാഴ്ച കണ്ട അധികാരത്തിന്റെ അഹന്തയ്ക്കെതിരെ പ്രതികരിക്കാൻ കാത്തിരിക്കുന്നവരാണ് ഈ പാലക്കാട്ടെ ജനത എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഈ നാട് അതൊക്കെ വിലയിരുത്താൻ ശേഷിയുള്ള നാടാണ്. ഈ നാട് അതിനൊക്കെ കഴിവും അതിനൊക്കെ ആർജവുമുള്ള നാടാണ്. പാലക്കാട്ടുകാരൻ ബഹളം വെക്കുകയെ പാലക്കാട്ടുകാരൻ ചിലപ്പം ഈ പറയുന്നത് പോലെ വലിയ ശബ്ദമുണ്ടാക്കിയെന്ന് വരില്ല എന്ന് വെച്ച് അവന്റെ പൊളിറ്റിക്കൽ സെൻസിന് ഒരാളും ഡൗട്ട് ചെയ്യേണ്ടതില്ല. പാലക്കാടിന്റെ രാഷ്ട്രീയ ബോധം, പാലക്കാടിന്റെ ജനാധിപത്യ ബോധം, പാലക്കാടിന്റെ മതേതര ബോധം, അതിനെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. ആറ്, ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഞങ്ങളിതാ പാലക്കാട്ടെ കോട്ട മൈതാനത്തുനിന്ന് പറയുന്നു, ആരുടെയൊക്കെ കാലത്ത് ആരൊക്കെ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഒരു പരസ്യ സംവാദത്തിന് ആരുമായിട്ടും തയ്യാറാണ് എന്നുള്ളത് ഈ കോട്ട മൈതാനത്ത് വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാ കാലത്തേക്കും പാലക്കാടിന് കൊണ്ടുവന്ന കാര്യങ്ങൾ പറയട്ടെ. ഏഴ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ ഈ പാലക്കാടിനെ ഭാവിയിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു യു ഡി എഫ് ഗവൺമെന്റ് വരുമെന്നുള്ളത് ഈ നാട്ടിലെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ആ യു ഡി എഫ് ഗവൺമെന്റ് വരുമ്പോ ഉമ്മൻചാണ്ടി സാറുടെ ഭരണകാലം എങ്ങനെ പാലക്കാടിന് ഗുണകരമായിരുന്നോ അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലുള്ള വർഷം അത് നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഏഴ്, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ കൂടെ വന്ന ഒരു സഹപ്രവർത്തകൻ, സഹോദരൻ, നേരത്തെ ഇവിടെ പി കെ ഫിറോസ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു, എന്തിനാണ് ബി ജെ പിയിൽ നിന്ന് ഒരാൾ വിട്ടുപോരുന്നതിന് സി പി എമ്മിന് ഇത്ര പ്രയാസം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. എന്ന് മാത്രമല്ല, ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് അവരും തിരിച്ചറിയണം. ആ നേതാവ് പാർട്ടി വിടുന്നു എന്നൊരു ഒരു ഒരു ധ്വനി പുറത്തു വന്നപ്പോഴത്തേക്കും അയാൾ ഉത്തമനായ ആളാണ്, വ്യക്തിപരമായി ഒരു വെറുപ്പുമില്ല, വിരോധവുമില്ല, മാന്യനായ ആളാണ്, ആശയങ്ങളോട് മാത്രമേ വിയോജിപ്പുള്ളൂ. ആ ആശയങ്ങൾ വിട്ടാൽ ഞങ്ങൾക്ക് സ്വാഗതം ചെയ്യാൻ ഒരു തടസ്സവുമില്ല എന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞിരുന്ന ആളുകൾ ഞാൻ ചോദിക്കുന്നു, അവര് പാർട്ടി വിടാൻ തീരുമാനിക്കട്ടെ, ഞങ്ങൾ സ്വാഗതം ചെയ്യും എന്ന് പറഞ്ഞിരുന്ന അതേ നാവ് കൊണ്ട് അയാളെ ഇന്ന് വർഗീയതയുടെ കാളിയൻ എന്നൊക്കെ വിളിക്കുമ്പോ ജനം വിഡ്ഢിയാണെന്ന് കരുതി നിങ്ങളാരും ഇടപെടേണ്ടതില്ല എന്ന് അവരെ ഓർമ്മപ്പെടുത്തുന്നു. അയാൾ പറഞ്ഞൊരു വാചകമാണ് ആ മാറ്റത്തിന്റെ ഏറ്റവും പ്രധാനം. വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്കാണ് അയാൾ കാലെടുത്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് അയാൾ പറയുന്നു. ഒൻപത്, ഇനി ദിവസങ്ങൾ വളരെ കുറവാണ്. നിങ്ങളുടെ അറ്റൻഷൻ വേണ്ടത് ബൂത്തുകളിലാണ്. ഓരോ വോട്ടും പറഞ്ഞ് ചെയ്യുക, ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഉത്തരവാദിത്വം. നിങ്ങളുടെ ബന്ധങ്ങളിൽ, പരിചയങ്ങളിൽ, സൗഹൃദ വലയങ്ങളിൽ എല്ലാ പാലക്കാട്ടുകാരോടും രാഹുലിന് വേണ്ടി നിരന്തരം സംസാരിക്കേണ്ട ദിവസങ്ങൾ, അവസാന മണിക്കൂറുകൾ, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇതൊക്കെ നമ്മുടെ പരിപാടികൾ പ്രചരണത്തിന്റെ ഭാഗമാണ്. റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ബൂത്തുകളിൽ നമ്മൾ നിർവഹിക്കുന്ന കടമകളാണ്. അത് വിട്ടുപോകരുത്. അവസാനത്തെ പോയിന്റ് പത്ത്, ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു. മൂന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളെന്നുള്ള നിലക്ക് പാലക്കാടൻ ജനതയുടെ പെരുമാറ്റവും അവരുടെ വോട്ടിംഗ് പാറ്റേണും തമ്മിലുള്ള ബന്ധം ചെറുതായിട്ടെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലക്ക് ഇവിടെ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരമല്ല, പാർട്ടി തീരുമാനപ്രകാരമാണ് പോയത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയും എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ ഒരു വാചകം ഞാൻ ഈ വേദിയിൽ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഒന്നിച്ച് മനസ്സ് വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരഞ്ചക്ക ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിന്റെ നിയമസഭയിൽ ഉണ്ടായിരിക്കും. അവിടെ ചെന്നാൽ അയാൾ പറയേണ്ടത് പറയും, ചോദിക്കേണ്ടത് ചോദിക്കും, കൊണ്ടുവരേണ്ടത് കൊണ്ടുവരും. അതിനൊക്കെയുള്ള ശേഷിയുള്ള കേരളത്തിന്റെ സമര നായകനാണ് ഈ കേരളത്തിന്റെ ഭാവി രാഷ്ട്രീയത്തിൽ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അയാളെ ജയിപ്പിച്ചു വിടാനുള്ള ഒരു അവസരത്തെ പാലക്കാട് കളയില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇന്നത്തെ ഉജ്ജ്വലമായിട്ടുള്ള road show U D Y എഫിന്റെ മുഴുവൻ നേതാക്കന്മാർക്കും പാലക്കാടിന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ ഇവിടെ നേരാൻ ആഗ്രഹിക്കുകയാണ്. ഒരൊന്നൊന്നര റോഡ് ഷോ ആണെന്ന് കണ്ടത്. അത് മാത്രമല്ല, ഈ സദസ്സ് മഴയും വെയിലും കൊടുങ്കാറ്റും പേമാരിയും ഒക്കെ വന്നാലും ഇരുപതിന് രാഹുലിനുള്ള വോട്ട് ഉറപ്പിച്ചവരുടെ ക്രൗഡാണ്. ഇരുപത്തിമൂന്നിന് എണ്ണുമ്പോ അതറിയാം. പിന്നെ വ്യക്തിപരമായ കുറേ ആക്ഷേപങ്ങളുണ്ട് രാവിലെ ഉച്ചക്കും വൈകുന്നേരം ഒക്കെ. ഞാൻ ഇത്ര പെട്ടെന്ന് ഇത്ര ഐഡിയ ഉള്ള ഒരാളായി മാറുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. നാട്ടിൽ എന്ത് നടന്നാലും ഇപ്പൊ അത് എൻ്റെ ഐഡിയ ആണ് എന്നുള്ളതാണ് പറയുന്നത്. വന്ന് വന്ന അവസാനം ജയരാജേട്ടന്റെ തിരക്കഥ വരെ ഞാൻ എഴുതിയിട്ടാണ് ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോ അതിന്റെയൊക്കെ ഉദ്ദേശം അറിയാവുന്നത് കൊണ്ട് അതിനൊന്നും ഇപ്പൊ മറുപടി പറയുന്നില്ല. എനിക്ക് മറുപടി ഇല്ലാഞ്ഞിട്ടല്ല, മറുപടി പറയാൻ അറിയാഞ്ഞിട്ടുമല്ല. ഞാനത് ഇരുപത്തിമൂന്നിലേക്ക് റിസർവ് ചെയ്യുന്നു. കാരണം ഞങ്ങളൊക്കെ പറയുന്ന വിഷ്ണുവേട്ടാ, നമ്മളൊക്കെ പറയുന്ന മറുപടിയേക്കാൾ കരുത്ത് ഇവർ ഇരുപതിന് കൊടുക്കുന്ന മറുപടിക്കുണ്ടല്ലോ. അത് ഇരുപത്തിമൂന്നിന് അറിയും. പിന്നെ ബാക്കി നിങ്ങൾ നോക്കിക്കോണേ.
ഒരു കാര്യം ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തുക. ഇടയ്ക്കൊക്കെ പഴയ എം എൽ എനെ അന്വേഷിക്കണം കേട്ടോ. പുതിയ ആളെ കിട്ടിയ ബേബിയേട്ടാ, ഇടക്കൊന്ന് പഴയ ആളെ ഒന്ന് അന്വേഷിക്കണം. പുതിയ എം എൽ എനോട് പറയണം, ഇടക്കൊന്നും ഇവിടെ വരാനൊക്കെ പറയണം. നിങ്ങളുടെ ഈ ആ, മ- മഴയത്തും ചോർന്നു പോവാത്ത ആവേശത്തിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്, ഏ, ഒരുപാട് നന്ദിയുണ്ട്. ഏ വടകരക്ക് പോകുമ്പോ ഈ വഴി വന്നിട്ട് പോകാം. വടകരക്കാരെന്നെ തെരഞ്ഞു വന്നിട്ടുണ്ട്, ഞാൻ അവരോട് അങ്ങ് പോകും. ആ. പിന്നെ അപ്പോ ആ, ആ, ഇതൊന്ന് ബൂത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. സംഭവം ഗംഭീരമാക്കി കലക്കി ഉഷാറാക്കി കേട്ടോ. എല്ലാവരോടും thank you, thank you so much.
ഈ ആദം ഭയങ്കരമായിട്ട്.